ഓം നമോ ഭഗവതേ വാസുദേവായ. ജിതാത്മനഃ പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണസുഖദുഃഖേഷു തഥാ മാനാവമാനയോഃ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണായ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ജന്മദിനം ആയി നമ്മൾ ആഘോഷിക്കുകയാണ്. ഭഗവാൻ ഇന്നും എത്രയോ മുമ്പ് അവതരിച്ച് ഇവിടുന്ന് വീണ്ടും സ്വന്തം ധാമത്തിലേക്ക് തന്നെ പോയി എന്നാണ് ഭാഗവതത്തിൽ നമ്മൾ കണ്ടത്. അങ്ങനെയുള്ള ഭഗവാൻ പോയിട്ടില്ല, നമ്മുടെ കൂടെ എപ്പോഴുമുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഈ ദിവസം. നമ്മൾ ഇങ്ങനെ കാണുന്നു, കണ്ണനെ എല്ലായിടത്തും കാണുകയാണ്. സകല ദിക്കിലും തേടും ഞങ്ങളെ ഭഗവാനെ, ഞങ്ങൾ അവിടുത്തെ അന്വേഷിക്കുകയാണേ, കാണാൻ കഴിയുന്നില്ല. ഞങ്ങളുടെ മനോമാലിന്യം കാരണം ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഈ വക പുണ്യദിനങ്ങൾ നമ്മൾ കുറച്ച് സമയം അതിനുവേണ്ടി ചെലവഴിക്കുമ്പോൾ ഭഗവാൻ ഓർക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് പരമമായ ഭാഗ്യമാണ്. അത് നമുക്കുണ്ടാവട്ടെ. ആ കണ്ണനെ കണ്ടാൽ എന്താ ഗുണമുള്ളത്? നമ്മളുടെ മനസ്സിലുള്ള എല്ലാ ദുഃഖങ്ങളും, നമ്മളുടെ എല്ലാ ദുഃഖങ്ങളും, ലൗകികമായ എല്ലാം ഭഗവാൻ സാധിച്ചു തരും. എല്ലാ ആവശ്യങ്ങളും. അനഭ്യർത്ഥിതാനഭ്യർത്ഥാൻ കാമാൻ അജസ്രം വിതരതി പരമാനന്ദ സാന്ദ്രാം ഗതിം ച എന്നാണ് നാരായണീയത്തിൽ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഭഗവാന്റെ അടുത്തൊന്ന് പോയി പറയേ വേണ്ടു. നമ്രാണാം സന്നിധത്തെ സതതമപി പുര തൈരനഭ്യർത്ഥിതാനഭ്യർത്ഥാൻ കാമാൻ അജസ്രം വിതരതി എന്ന് പറയുന്നു. അപ്പോൾ നമുക്ക് ഈ ദിവസം ഭഗവാനോട് പ്രാർത്ഥിക്കാം, ഞങ്ങൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാക്കണേ. ഞങ്ങൾക്ക് ലക്ഷ്യം ഭഗവാനെ ദർശിക്കുകയാണ്, അല്ലെങ്കിൽ മോക്ഷമാണ്, ഭഗവത് പ്രാപ്തിയാണ്. അത് പെട്ടെന്നൊന്നും സാധിക്കില്ല. നമുക്ക് ഇങ്ങനെ കിടന്ന് ഉഴലാനേ സാധിക്കുള്ളൂ. അപ്പോൾ അല്പസമയമെങ്കിലും ഈ പുണ്യശ്ലോകനായിട്ടുള്ള ഭഗവാനെ സ്മരിക്കാൻ സാധിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം എല്ലാവർക്കും ശ്രീകൃഷ്ണൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നും കൂടി ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് തീർച്ചയായിട്ടും അതിനുള്ള അർഹതയുണ്ട്. കാരണം കുറേ ദിവസമായല്ലോ നമ്മൾ ഭഗവത്പരമായിട്ട് ഇങ്ങനെ അരനാഴിക നേരെങ്കിലും എന്ന് പറഞ്ഞ മാതിരി അനവധി പലതും ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയമെങ്കിലും ഭഗവത് സ്മരണയ്ക്കായിക്കൊണ്ട് നമ്മൾ ചെലവഴിക്കുന്നുണ്ട്, മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പം ആ ഭഗവാന്, ആ കാരുണ്യമൂർത്തിയായ ഭഗവാൻ നമ്മളെ കൈവെടിയില്ല. അതാണ് നമ്മുടെയൊക്കെ ഒരു ആശ്വാസം. എന്ത് വന്നാലും നമുക്ക് എനിക്കു കൃഷ്ണൻ്റെ പദാബ്ജമില്ലേ എന്ന് പറഞ്ഞ മാതിരി ഭഗവാനോട് പറയാണ്, കൃഷ്ണ എനിക്കു പേരില്ല, പഠിത്തമില്ല, നാടില്ല, വീടില്ലൊരു ബന്ധുവില്ല, ആകട്ടെ എന്താണതുകൊണ്ടു ചേതം, എനിക്കു കൃഷ്ണൻ്റെ പദാബ്ജമില്ലേ. എനിക്ക് ഒരു പേരും പെരുമയൊന്നുമില്ല, എനിക്ക് അഹങ്കാരമൊന്നുമില്ലേ ഭഗവാനെ. പക്ഷേ എനിക്കൊരു ആശ്വാസമുണ്ട്. അതെന്താണ്? എനിക്കു കൃഷ്ണൻ്റെ പദാബ്ജമില്ലേ, എനിക്ക് കൃഷ്ണൻ്റെ അനുഗ്രഹമുണ്ട്, എന്നെ കൃഷ്ണൻ കാക്കും എന്ന് നമുക്ക് ഭഗവാനോട് പറയാം, ഉറപ്പിക്കുക മനസ്സിൽ. അങ്ങനെ ആ ശ്രീകൃഷ്ണൻ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളുടെ സ്വാധ്യായം എല്ലാ ദിവസങ്ങളും വേണ്ടതാണെങ്കിലും പലർക്കും സമയം കിട്ടാത്തതുകൊണ്ട് ഞാൻ ആഴ്ചയിൽ ഒരു പോസ്റ്റൊക്കെ ഇടുന്നുള്ളൂ. ഒരധ്യായം എന്നൊക്കെ വിചാരിച്ചിരുന്നു, അതൊക്കെ പോയി. പിന്നെ ശ്ലോകമായി 5 ദിവസം 5 ശ്ലോകം കൊണ്ട് ഒരു ദിവസം, ഒരു ദിവസം 5 ശ്ലോകം, ഇങ്ങനെയൊക്കെയായി. ഇപ്പം ദാ ഒരു ശ്ലോകം മതി എന്ന് വിചാരിക്കുകയാണ്. കാരണം കൃഷ്ണൻ വേണ്ട, അധികമൊന്നും വേണ്ട, കുറച്ച് മതി. അത് ശരിക്കും ശ്രദ്ധയോട് കൂടിയിട്ടാവട്ടെ. അതിന് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് നമ്മൾ നിർത്തിവെച്ച ഭാഗത്തിൻ്റെ ബാക്കി ആരംഭിക്കാം. എന്താ പറയുന്നത്? നമ്മൾ 6 ശ്ലോകമാണ് പഠിച്ചത്. അതിന് 7-ാമത്തെ ശ്ലോകം, ജിതാത്മന പ്രശാന്തസ്യാം പരമാത്മാ സമാഹിത ശീതോഷ്ണസുഖദുഃഖേഷു തഥാ മാനാവമാനയോ. നമുക്കൊക്കെ വേണ്ടത് സുഖമാണ്. നമ്മളെ ആരും ഇകഴ്ത്തി പറയുന്ന ഇഷ്ടമല്ല. മാനിക്കണം, എല്ലാവരും എന്നെ മാനിക്കണം, എന്നെപ്പറ്റി നല്ലത് പറയണം എന്നൊക്കെയാണ് ആഗ്രഹം. പക്ഷെ അത് നടക്കുമോ? ഇല്ല. അപ്പോൾ എന്താ ചെയ്യുക? ദുഃഖിക്കുക, ദേഷ്യപ്പെടുക, അല്ലെങ്കിൽ മറ്റു ശത്രുവായി കണക്കാക്കുക. എന്നെ വിമർശിച്ചതിന് ഞാൻ അവനും മാപ്പ് കൊടുക്കില്ല. അപ്പോൾ അവനോടൊരു ശത്രുത. ആരാണോ നമ്മളെ ദ്വേഷിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെ നന്നായി പറയാത്തത്, നമ്മളെ കുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്, ആ ആളോട് നമുക്കൊക്കെ ദേഷ്യമാണ് വരുന്നത്. അപ്പോൾ ഭഗവാൻ പറയാണ്, ഇങ്ങനെ ആയാൽ ദുഃഖിക്കാനേ കാര്യമുള്ളൂ കേട്ടോ, സമയം ഉണ്ടാവുള്ളൂ. എന്നാൽ ഒരു കാര്യമുണ്ട്. എന്താണത്? മനസ്സിനെ അങ്ങോട്ട് ജയിക്കൂ. അങ്ങനെ മനസ്സിനെ ജയിച്ചിട്ടുള്ള ഒരു യോഗിക്ക് എന്തുണ്ടാവില്ല? ശീതോഷ്ണ സുഖ ദുഃഖേഷു തഥാ മാനാവമാനയോ, ശീതം ഉഷ്ണം, തണുപ്പ് ചൂട്, സുഖം ദുഃഖം, ഇതിലൊന്നും ഒരു വിധത്തിലുള്ള വിഷമം ഉണ്ടാവില്ല. ഓ സുഖമാണ്, ചൂട് ചൂട് വേണം, തണുപ്പ് കാലത്ത് ചൂട് കിട്ടിയ സുഖം. അപ്പോൾ സുഖമായിട്ട് വേണമെങ്കിൽ നല്ല ചൂടൊക്കെ വേണം, അല്ലെങ്കിൽ ചൂട് കാലത്ത് തണുപ്പ് വേണം, AC. ഇതൊക്കെ വേണമെന്നുള്ള ആഗ്രഹം മനസ്സിന് ജയിച്ചുള്ള ഒരാൾക്കുണ്ടാവില്ല. ആ ആളാരാ? പരമാത്മാവിനെ എപ്പോഴും ആ പരമാത്മാവ് ഉള്ളിലുണ്ട്. അപ്പോൾ ആര് നിന്ദിച്ചാലും ആര് നമ്മളെ കുറച്ച് സ്തുതിച്ചു, അവർക്കെന്തെങ്കിലും കിട്ടാൻ വേണ്ടിയാവും നമ്മളെ ഗുണം പറഞ്ഞത്. അപ്പോൾ ഇതിന് ഒരു ദിവസം എനിക്ക് ഇങ്ങനെ ഒരു രസമായിട്ട് തോന്നി. ഒരു ടീച്ചറെ റിസോഴ്സ് പേഴ്സണായിട്ട് കിട്ടി. അവർക്ക് വലിയ ബഹുമാനമൊക്കെ ആയിട്ട് പറഞ്ഞു. അപ്പോൾ അവർ, ഞാൻ പറഞ്ഞു, ആ കേമായല്ലോ, റിസോഴ്സ് പേഴ്സണൊക്കെ ആയല്ലോ. അപ്പോൾ പറഞ്ഞു, അതവർ സോപ്പിട്ടതല്ലേ, ആരും ഇതിന് തയ്യാറില്ല. അപ്പോൾ ഞാൻ കേമാണെന്നൊക്കെ പറഞ്ഞു, അല്ലാതെ അതിൽ വലിയ കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഈ രീതിയിൽ അത് നമുക്ക് നിന്ദിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രശംസിക്കുമ്പോൾ അത് വലിയ കാര്യമൊന്നും ആക്കാതിരിക്കാനുള്ളൊരു മനസ്സുണ്ടാവണം. അതിന് മനസ്സിനെ ജയിക്കണം. ഇന്ദ്രിയ നിഗ്രഹം, നമ്മളെ എല്ലാവരും അങ്ങനെ നന്നാക്കി പറയുമൊന്നും വേണ്ട എന്ന് നമുക്ക് അങ്ങോട്ട് തോന്നാറാവണം. അതിന് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണം. അതിനാദ്യമായിട്ട് നമ്മളെന്താ ചെയ്യേണ്ടത്? മനസ്സിനെ നിയന്ത്രിക്കണം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം, അതിനൊരു കടിഞ്ഞാണിടണം, അതിഷ്ടം പോലെ പോവാൻ അനുവദിക്കാതിരിക്കണം. അപ്പം പരമാത്മാവ് എപ്പോഴും സമഭാവത്തിൽ നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കും. ഇപ്പം ചൂടും തണുപ്പും സുഖവും ദുഃഖവും ഇതൊന്നും നമ്മളെ ബാധിക്കില്ല. ആ അതങ്ങനെ വന്നു, ആരും ചീത്ത പറയണ്ടോ, അതിന്നല്ല എന്ന് വിചാരിച്ചിരിക്കുക. അത് വിചാരിച്ചിട്ട് നമ്മൾ തെറ്റ് ചെയ്യാനും പാടില്ല. തെറ്റ് ചെയ്യാതെ നമ്മൾ ഈശ്വരനിൽ വർത്തിക്കുകയാണെങ്കിൽ ആ ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് ഇതിനൊന്നും എന്താണ് വലിയ കാര്യമായിട്ട് ഇതൊന്നും നമ്മളെ സ്വാധീനിക്കില്ല. അതങ്ങനെ വിടും, അതിനെ ആ വഴിക്ക് വിടും. അതിന് സാധിക്കട്ടെ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ആ കരുണാനിധിയായ ഭഗവാൻ നമ്മളെ കൈവിടിയില്ല. അതിന് ഉറപ്പ് നമ്മളും കൂടി പ്രയത്നിക്കണം കുറച്ചല്ലേ. ഭഗവാൻ ഉണ്ടല്ലോ എന്ന് മാത്രം വിചാരിക്കാതെ ഈശ്വരൻ്റെ അനുഗ്രഹത്തിന് പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങണം. എന്നാൽ നമ്മൾ ഒരടി അങ്ങോട്ട് നടന്നാൽ ജീവിതം മുന്നോട്ട്, ഭഗവാൻ 100 അടി നമ്മുടെ അടുത്ത് ഓടി വരുന്നു. വിളിക്കേ വേണ്ടൂ. വിളിക്കാൻ നമ്മൾ തയ്യാറില്ല, ആത്മാർത്ഥമായിട്ട് വിളിക്കുന്നില്ല. ഭാഗവതത്തിലൊക്കെ കണ്ട മാതിരി അങ്ങനെ ഒരു നിഷ്കാമമായിട്ടുള്ള ഒരു ഭക്തി, അല്ലെങ്കിൽ ആ മനസ്സുരുകി പ്രാർത്ഥിക്കുക. പാഞ്ചാലിയൊക്കെ ഉണ്ടായത് നമ്മൾ കണ്ടിട്ടില്ലേ? എത്ര ദുഃഖം വന്നാലും എനിക്ക് പേടിക്കാനൊന്നുമില്ല എന്നുള്ളൊരു വിളിയാണ്. കൃഷ്ണ എന്ന് വിളിച്ചപ്പോൾ ഒരിക്കലും ഭഗവാൻ വെടിഞ്ഞിട്ടില്ല. ഏത് ആപത്ത് വന്നപ്പോഴും കാത്ത് രക്ഷിച്ചിട്ടുണ്ട്. ആ കരുണാനിധിയുടെ അനുഗ്രഹം നമുക്ക് കൂടി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശ്രീകൃഷ്ണൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. പ്രത്യേകം ഈ പുണ്യദിനം നമുക്ക് ഭഗവത് സ്മരണയ്ക്കായിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കണം. ഭഗവത് സ്മരണ ഉണ്ടാവണം. അതിനനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നാരായണ കായേന വാച മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.